Hameed Gold and Diamonds.
Alappuzha hybrid കഞ്ചാവ് കേസിൽ സിനിമാ താരങ്ങളായ ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി എന്നിവരെയും മോഡൽ കെ സൗമ്യയും ചോദ്യം ചെയ്യുന്ന നടപടികൾ ആരംഭിച്ചു. അന്വേഷണ സംഘത്തലവൻ എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ എസ് അശോക് കുമാറിന്റെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ. രാവിലെ 10 മണിക്ക് ഹാജരാകാനായിരുന്നു നിർദ്ദേശിച്ചിരുന്നെങ്കിലും ഷൈൻ ടോം ചാക്കോ രാവിലെ 7:40-നും ശ്രീനാഥ് ഭാസി 8:10-നും സൗമ്യ 8:30-ക്കും എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസിലെത്തി. അഭിഭാഷകർക്കൊപ്പമാണ് മൂവരും എത്തിയത്. മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയും തയ്യാറായില്ല. ഉദ്യോഗസ്ഥരോട് എല്ലാം പറഞ്ഞുകൊള്ളാമെന്ന് ശ്രീനാഥ് ഭാസി പറഞ്ഞു. തസ്ലീമ സുഹൃത്താണെന്നും വിളിച്ചത് എന്തിനാണെന്നറിയില്ലെന്നും സൗമ്യ പറഞ്ഞു. ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി എന്നിവരെയും അറിയാം. എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയും. ചോദ്യം ചെയ്യൽ എത്ര സമയമെടുക്കുമെന്ന് പറയുവാൻ കഴിയില്ലെന്ന് എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ എസ് അശോക് കുമാർ പറഞ്ഞു.
കുറച്ച് ഇവരെ കണക്ട് ചെയ്തിട്ടുള്ള കുറേ ഡേറ്റാസ് ഉണ്ട്. ഈ മോഡൽ.